ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ രാജ്യങ്ങളിലും എന്നതുപോലെ ബ്രിട്ടനിലും കുറച്ച് കുടിയേറ്റക്കാർ വലിഞ്ഞു കയറിപ്പോയിട്ടുണ്ട്. അവരുടെ നല്ല മനസ്സുകൊണ്ടും എല്ലാ മനുഷ്യനും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്ന സമചിത്തതയോടുകൂടിയുള്ള സമത്വബോധം കൊണ്ടും അവർ ഒരുപാട് അഭയാർത്ഥികൾക്ക് അഭയം നൽകി, ആ രാജ്യത്തിന്റെ പൗരത്വം നൽകി. സ്വതന്ത്രമായി ആ രാജ്യത്ത് ജീവിക്കാനും ആ രാജ്യത്തെ പൗരന്മാർക്ക് ആ രാജ്യത്തുള്ള സകലമാന പ്രിവിലേജുകളും ഈ വലിഞ്ഞു കയറി വന്നവർക്കും നൽകി. പക്ഷേ ആ രാജ്യത്തെ കോളം തോണ്ടാനും കുട്ടിച്ചോറാക്കാനുമായിരുന്നു ഈ വലിഞ്ഞു കയറി വന്ന ആളുകൾ അവർക്ക് കിട്ടിയ പദവികൾ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ രാജ്യങ്ങളും എന്നതുപോലെ തന്നെ ബ്രിട്ടനും അവരെ പുറത്താക്കാൻ തീരുമാനിച്ചു. അവരിൽ ഒരു പക്ഷേ തുലവും തുച്ഛം ആളുകളായിരിക്കും ഈ പ്രശ്നക്കാരായിട്ടുള്ളത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വലിഞ്ഞു കയറി വന്നതിൽ ഒരാള് ആ രാജ്യത്തിന്റെ ക്രമസമാധാന നില തകരാറിലാക്കിയാൽ പോലും എല്ലാവരും സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കേണ്ടി വരും. ഏതെങ്കിലും മാറ്റത്തിന് സാധ്യതയുണ്ടാകുമോ എന്ന് ഇപ്പോൾ ബ്രിട്ടനിലെ ആളുകൾ പരസ്പരം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ബ്രിട്ടനിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതോടെ കുടിയേറ്റ വിഷയത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നാണ് കുടിയേറ്റക്കാർക്കും ആ രാജ്യത്തിലെ പൗരന്മാർക്കും അറിയേണ്ടത്. ഒരു സർക്കാർ മാറുമ്പോൾ അടുത്ത സർക്കാർ പുത്തൻ നിയമ നടപടികൾ പ്രഖ്യാപിക്കുന്ന പതിവാണ് ഇതുവരേക്കും ബ്രിട്ടനിൽ കണ്ടിട്ടുള്ളത്. മലയാളികൾ അടക്കമുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ തന്നെയാണ് ആ കാര്യത്തിലുള്ളത്. സ്വാഭാവികമായും ലേബർ സർക്കാരിൽ ഉണ്ടായിരുന്നതും അതേ നിലപാട് തന്നെയായിരുന്നു. എന്നാൽ ഒരു സർക്കാരിന്റെ പോളിസികൾ മുഴുവനായിട്ടും എടുത്തു കളയുന്ന പതിവ് ബ്രിട്ടനിൽ ഇല്ലാത്തതുകൊണ്ട് കുടിയേറ്റം ക്രമാതീതമാകുന്നത് രാജ്യത്തിന്റെ ഭാവിക്ക് ദോഷമാകും എന്ന തിരിച്ചറിവ് തന്നെയാണിപ്പോൾ ലേബർ പാർട്ടിയുടെ പുതിയ സർക്കാരും പങ്കിടുന്ന പ്രധാനപ്പെട്ട വിഷയം. കാരണം ഇവര് കുറച്ചുപേരെ മാത്രമേ ഒരുപക്ഷെ അഭയാർത്ഥികളായിട്ട് സ്വീകരിച്ചിട്ടുണ്ടാകും. അവരാ രാജ്യത്ത് തന്നെ നിന്ന് പെറ്റുപെരുകി വർദ്ധിക്കുകയാണ്. തന്നെയുമല്ല, ആ രാജ്യത്തുള്ള ആളുകളെയും കൺവിൻസ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ഇവരുടെ മതത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതും വലിയൊരു വിഷയമാണ്. കുടിയേറ്റ വിഷയത്തിൽ നിലപാട് അല്പം കടുപ്പിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. അദ്ദേഹത്തിന് 10-ാം നമ്പർ വീടിന്റെ ഇടനാഴിയിലെ സംസാരം എന്നും വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കപ്പെടുന്നത് വിസ അനുവദിക്കുന്നതിൽ എണ്ണപരിധി നിശ്ചയിക്കാനുള്ള സാധ്യതകളാണ്. എങ്കിൽ സകല യോഗ്യതകളും ഉള്ളവർക്ക് പോലും ബ്രിട്ടനിൽ എത്താൻ നീണ്ട കാലത്തെ കാത്തിരിപ്പ് വേണ്ടിവരും. ഇതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. കാരണം ബ്രിട്ടനിലുള്ള ആളുകളെ കൊണ്ട് തന്നെ പൊറുതിമുട്ടിയിരിക്കുമ്പോൾ അഭയാർത്ഥികളായി ധാരാളം ആളുകളെ സ്വീകരിച്ചാൽ ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുമെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. നിയമവിദഗ്ധൻ കൂടിയായ കീർ സ്റ്റാർമർ ബ്രിട്ടന്റെ കടുപ്പക്കാരനായ പ്രധാനമന്ത്രി ആയിരിക്കും എന്ന സന്ദേശമാണ് തുടക്കത്തിലെ തന്നെ പുറത്തു വന്നത്. വമ്പൻ ഭൂരിപക്ഷമുണ്ടായിട്ടും ഉപപ്രധാനമന്ത്രി കൂടി വന്നപ്പോൾ തന്നെ സൂചനകൾ വ്യക്തമായിരുന്നു. കാര്യങ്ങൾക്ക് കൂടുതൽ സുതാര്യതയും കൃത്യതയുമാണ് ലേബർ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യമെന്ന് ഉറപ്പാക്കുന്ന നിലയിലാണ് മന്ത്രിസഭാ രൂപീകരണം പോലും നടന്നത്. പ്രതിവർഷം കുടിയേറ്റ നിരക്ക് 3.5 ലക്ഷം എന്ന നിലയിലേക്ക് അതിവേഗം താഴ്ത്താൻ ലേബർ തീരുമാനിച്ചതിലൂടെ ശക്തമായ നിയന്ത്രണ നടപടികളാകും കാണേണ്ടി വരിക. കഴിഞ്ഞ വർഷം എത്തിയത് 7 ലക്ഷം പേരാണ്. ഈ കണക്കുകൾക്ക് മുമ്പിൽ അതിന്റെ നേർപകുതിയിലേക്ക് കുടിയേറ്റ നിരക്ക് കുറയ്ക്കണമെങ്കിൽ അതീവ ഗൗരവത്തോടു കൂടിയുള്ള നിയന്ത്രണങ്ങൾ ആവശ്യമായി വരുമെന്ന് ബ്രിട്ടൻ തീരുമാനിക്കുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയത്തിൽ ഏറ്റവും ഗുണകരമായ തരത്തിൽ തിരിച്ചടികൾ സ്വീകരിച്ചു എന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്താൻ ലേബർ പാർട്ടി നിർബന്ധിതരാണ്. അതുകൊണ്ട് കുടിയേറ്റം കുറയ്ക്കാൻ കൂടുതൽ ശക്തമായ നിയന്ത്രണങ്ങൾ പോലും വന്നേക്കാം എന്നാണ് ആദ്യമായി വരുന്ന സൂചനകൾ. സ്കിൽഡ് ജീവനക്കാർ, അതുപോലെ അപ്രന്റീസ്ഷിപ്പ് വിഭാഗത്തിൽപ്പെടുന്നവർ, മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി, അതുപോലെ ഫാമിലി റൂട്ട് കെയർ, ഇത്തരം വിസക്കാരുടെ ആശ്രിതർക്കുള്ള വിസ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ മുമ്പുള്ള സർക്കാരിന്റെ തീരുമാനങ്ങൾ തന്നെ തുടരാനാണ് പുതിയ സർക്കാരിന്റെയും തീരുമാനം. അതും കൂടുതൽ കർക്കശമായ വ്യവസ്ഥകളോടുകൂടിയായിരിക്കും അതും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുടിയേറ്റ കാര്യത്തിൽ ബ്രിട്ടന്റെ സമീപകാല ഭാവിയിലെ ഏറ്റവും ഉദാസീനമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് ഋഷി സുനക് എന്ന് തെരഞ്ഞെടുപ്പ് സമയത്തെ TV ചർച്ചകളിൽ ഈ കീർ സ്റ്റാർമൻ പറഞ്ഞിരുന്നു. കുടിയേറ്റക്കാരുടെ പ്രതിനിധിയാണ് സുനക് എന്ന മട്ടിലുള്ള ആക്ഷേപങ്ങളും ആ സമയത്ത് അദ്ദേഹം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ലഘു സമീപനം, മൃദു സമീപനം ഒരിക്കലും തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സ്റ്റാർമാർ ഉറപ്പിച്ചു പറയുന്നത്. ഇതിനർത്ഥം ഋഷി സുനക് കണ്ണടച്ച് വിട്ടതുകൊണ്ടാണ് കുടിയേറ്റ നിരക്ക് ഇത്രയും ഗണ്യമായി ഉയർന്നത് എന്നും സ്റ്റാർമർ പറയാതെ തന്നെ പറയുന്നു. ഇപ്പോൾ നിലവിലിരിക്കുന്ന നിയമങ്ങൾ കൊണ്ട് തന്നെ കുടിയേറ്റ പരിധി 3.5 ലക്ഷമാക്കാൻ കഴിയുമെന്നാണ് സ്റ്റാർമറിന് ലഭിക്കുന്ന ഉപദേശം. അതുകൊണ്ട് നിലവിലെ നിയന്ത്രണങ്ങൾ കൂടുതൽ കർക്കശമാക്കാൻ ശ്രമിക്കുക എന്ന നിർദ്ദേശം വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് ഒരളവിനും തൽക്കാലം സാധ്യമല്ല. ഒരു രൂപത്തിലും ഇവർക്ക് എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് ലഭിക്കും എന്നും പ്രതീക്ഷയില്ല.
ആയിരക്കണക്കിന് മലയാളി കുടിയേറ്റക്കാരാണ് ലേബർ സർക്കാർ എന്തെങ്കിലും ഇളവുകൾ നൽകി കിട്ടും എന്ന പ്രതീക്ഷയിൽ കഴിയുന്നത്. പക്ഷെ അത്തരം ഒരു പ്രതീക്ഷ പോലും അടുത്ത ഏതാനും വർഷത്തേക്ക് വേണ്ട എന്ന സൂചനയും ലേബർ പാർട്ടി നൽകുകയാണ്. കുടിയേറ്റ നിരക്ക് കുറയ്ക്കാനായാൽ സർക്കാരിന്റെ കടബാധ്യതയിലും ഇളവ് വന്നു തുടങ്ങും. ഇതാണ് അവർ വ്യക്തമാക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾ സർവകലാശാലയ്ക്കും ചെറുകിട ബിസിനസ്സിനും നൽകിയ പിന്തുണ കളഞ്ഞു കുളിക്കരുത് എന്നും സ്റ്റാർമറിന്റെ ചിന്തകൾക്ക് പ്രതികരണം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സർക്കാരിന്റെ പോളിസികൾ കർശനമായി നടപ്പിലാക്കാൻ സ്പോൺസർമാരും ശ്രദ്ധിക്കണം എന്ന നിർദ്ദേശവും ഇതിനോടകം തന്നെ സർക്കാർ പുറത്തിറക്കി കഴിഞ്ഞു. പ്രാദേശികമായി ജീവനക്കാരെ പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയാത്ത കമ്പനികൾക്ക് സ്പോൺസർ പദവി നഷ്ടപ്പെടും. വർക്ക് ഫോഴ്സ് പ്ലാൻ നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ ആ മേഖലയിലെ ജോലികൾ ഒക്യുപ്പേഷൻ പട്ടികയിൽ നിന്നും ഇല്ലാതാകും. തൊഴിൽ നിയമങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പിഴ, മൈഗ്രേഷൻ കമ്മിറ്റിയെ ശക്തിപ്പെടുത്തൽ, സ്കിൽഡ് വിസ, ഇതിനൊക്കെ ഉയർന്ന ശമ്പള പരിധി നിശ്ചയിച്ചതും കെയർമാർക്ക് ആശ്രിത വിസ ഇല്ലാതാക്കിയതുമൊക്കെ കൂടുതൽ പരിശോധനകളിലേക്ക് നീങ്ങുകയാണ്. രാജ്യം ഒരു മാറ്റം ആഗ്രഹിക്കുന്നെന്നും ആ മാറ്റത്തിനു വേണ്ടി വോട്ട് ചെയ്തു എന്നുമാണ് ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞത്. പടിപടിയായി രാജ്യത്തെ പുനർനിർമ്മിക്കും. മാറ്റത്തിനു വേണ്ടിയുള്ള ജോലി അടിയന്തിരമായി ഇന്ന് തന്നെ ആരംഭിക്കുമെന്നും ഡൌണിംഗ് സ്ട്രീറ്റിലെ അഭിസംബോധനയിൽ അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യ പ്രസംഗമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഋഷി സുനക്കിന്റെ നേട്ടങ്ങളെപ്പറ്റിയും കെയർ സ്റ്റാർമർ പരാമർശിച്ചു. ആദ്യ ബ്രിട്ടീഷ് ഏഷ്യൻ പ്രധാനമന്ത്രിയാകാൻ സുനക്കിന് വേണ്ടി വന്ന പ്രയത്നത്തെ ആരും വില കുറച്ച് കാണുന്നില്ല. സുനക്കിന്റെ കഠിനാധ്വാനത്തെയും അർപ്പണ മനോഭാവത്തെയും പ്രശംസിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മാറ്റത്തിനും സാമൂഹിക സേവനത്തിനും വേണ്ടിയുള്ള രാഷ്ട്രീയത്തിനും ബ്രിട്ടൻ വോട്ട് ചെയ്തു. ഓരോ വ്യക്തിയെയും തന്റെ സർക്കാർ ആദരവോടുകൂടി പരിഗണിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും സർക്കാർ നിങ്ങളെ സേവിക്കാനുണ്ടാകും. ആദ്യം രാഷ്ട്രം, പാർട്ടി രണ്ടാമത്. ആദ്യം നമ്മുടെ രാജ്യത്തിന് വലിയ പുനഃസജ്ജീകരണം അനിവാര്യമാണ്. സ്വിച്ചിടുന്ന പോലെ മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല, സമയമെടുക്കും. പടിപടിയായി രാജ്യത്തെ പുനർനിർമ്മിക്കും. രാഷ്ട്ര നവീകരണ ദൗത്യത്തിൽ സർക്കാർ സേവനത്തിൽ തുടരാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു എന്നും ജോലി അടിയന്തിരമായി ആരംഭിക്കണമെന്നും അദ്ദേഹം വിശദീകരിച്ചു. നന്ദി.